കേരളത്തിലെ പതിനായിരക്കണക്കിന് കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുമുണ്ട്, കേരള സർക്കാരിനുമുണ്ട്. ഇവിടെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് പത്രങ്ങളിലൊക്കെ കർഷക ആത്മഹത്യ നടന്നാൽ അതിനെക്കുറിച്ച് പിറ്റേ ദിവസം പത്രത്തിൽ വലിയ വാർത്തയൊക്കെ വരും. ആ വാർത്ത എഴുതിയതിന്റെ അടിയിൽ ഒരു നാല് വരി കുറിപ്പുണ്ടാവും. എന്താണ് ആ കുറിപ്പ്? ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അതുകൊണ്ട് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിയണം എന്നുള്ള ഒരു നാല് വരി. എന്നാൽ ഈ കർഷകൻ ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? ആ പ്രശ്നം പരിഹരിക്കുന്നതിന് എന്തെങ്കിലും ചെയ്തുവോ എന്ന് ചോദിച്ചാൽ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് കർഷകരുടെ ഭാഗത്ത് നിന്ന് ഉള്ള സമീപനം. അത് സത്യവുമല്ലേ? ഇപ്പോ കേന്ദ്രത്തിന്റെ താങ്ങുവില 23 രൂപയാണ്. 2005 2006-ലാണ് ഈ സംഭരണ പ്രക്രിയ സിവിൽ സപ്ലൈസ് തുടങ്ങിയത്. 2005 2006-ൽ തുടങ്ങുമ്പോൾ അന്ന് 7 രൂപ 50 പൈസയായിരുന്നു ഒരു കിലോ നെല്ലിന്റെ വില. ഇന്നിപ്പോ 23 24 കഴിയാനായി.
24-25 ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു സാമ്പത്തിക വർഷം. ഈ 10-20 വർഷ കാലയളവിൽ 7 രൂപ 50 പൈസയിൽ നിന്ന് 23 രൂപയിലെത്തിയിട്ടുണ്ട് കേന്ദ്രത്തിന്റെ താങ്ങുവില. ഏകദേശം രണ്ടിരട്ടി. ഇനിയിപ്പോ ഭരണത്തെ താങ്ങും സർക്കാരിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഇതുപോലെ മയക്ക് കിട്ടിയാൽ പറയാം, നെല്ലിന്റെ വില ഞങ്ങള് 200% വർദ്ധിപ്പിച്ചില്ലേ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രണ്ടിരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 7 രൂപ 50 പൈസയിൽ നിന്ന് ഇപ്പൊ 23 റുപ്യയായി. നെൽകൃഷി ചെയ്തില്ലെങ്കിൽ ഓഫൻസാണ്, നെൽകൃഷി തരിശിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 20 വർഷം കൊണ്ട് അന്ന് പിന്നെ 7 രൂപ 50 പൈസ മാത്രമേ കേരള സർക്കാരിന്റെ ഇൻസെന്റീവ് ഇല്ല. ആ 7.50 23 രൂപ മതിയോ? മറ്റു ധാന്യങ്ങളുടെ വിലയും മറ്റു കൃഷി ചെലവുകളുടെ രീതിയും എല്ലാം പരിശോധിച്ചാൽ അത് മതിയോ എന്ന് ചോദിച്ചാൽ ഇതെന്താ ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാത്തില്ല? അല്ല, കർഷകനല്ലേ, അത്രയൊക്കെ മതി. ആത്മഹത്യ ചെയ്ത അവന്റെ കുടുംബത്തിന് പോയി. ഇന്നലെ വാളയാർ കഞ്ചിക്കോട് ഒരു അച്ഛനും മകനും മരിച്ചു. പന്നിക്ക് വെച്ച കടിയിൽപ്പെട്ട മരിച്ചത്. പന്നിക്ക് വെച്ച കടിയിൽപ്പെടാനുള്ള സാഹചര്യം എന്തായിരുന്നു? ആ കർഷകന്റെ കൃഷിയിടത്തില് നെൽകൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗതിയില്ലാതെ പന്നികളുടെ ആക്രമണത്തിൽ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഉള്ള സംരംഭത്തിന്റെ ഇടയിൽ പെട്ടുപോയതല്ലേ? അപ്പൊ ആ വന്യമൃഗങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കമ്പിവേലി വേണമായിരുന്നോ? ഈ അച്ഛനും മകനും അവിടെ മരിക്കുമായിരുന്നോ? അപ്പൊ വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? അവരെ ചെയ്യണ്ടേ? അത്തരത്തിൽ നൂറ് പ്രശ്നങ്ങളല്ലേ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഇൻസെന്റീവ് തുടങ്ങി വെച്ചത് അച്യുതാനന്ദൻ സർക്കാരാണ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് തുടങ്ങിയത്. ഒരുവിധം നല്ല രീതിയിൽ അതങ്ങനെ കൊടുത്ത് കൊടുത്ത് അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അനുസരിച്ച് കൊടുത്തു. 8 രൂപ 2 പൈസയിലെത്തി ഇൻസെന്റീവ്. ഇപ്പൊ ആ പ്രഖ്യാപിച്ച 8 രൂപ 80 പൈസ പ്രഖ്യാപിക്കുമ്പോ തന്നെ അന്നത്തെ ബഡ്ജറ്റില് അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക് 52 പൈസ കൂടി പ്രഖ്യാപിച്ചു. അപ്പൊ 9.32 കിട്ടുണ്ടോ നമ്മൾക്ക്? കിട്ടിയോ? ഇല്ല.
അതിനുശേഷം നമ്മൾ ഇന്നത്തെ ധനകാര്യമന്ത്രി 20 പൈസ കൂടി പ്രഖ്യാപിച്ചു. അപ്പൊ 9.52 ലിമിറ്റായി. കിട്ടിയോ? ഇല്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ എത്ര? 6 രൂപ 37 പൈസ. ആ 9 രൂപ 52 പൈസ കിട്ടേണ്ട സ്ഥാനത്ത് 6 രൂപ 30 പൈസ 37 പൈസ 7 രൂപ 3 രൂപ 15 പൈസ അർഹതപ്പെട്ടത് വെട്ടിക്കുറച്ചു. അർഹതപ്പെട്ടത് വെട്ടിക്കുറച്ചു എന്ന് പറയുമ്പോ ഒരു ലോഡ് നെല്ലിന് നമ്മളുടെ പോക്കറ്റിലേക്ക് വരേണ്ടുന്ന 31,500 രൂപ പോയി. 31,500 രൂപ പോയി എന്ന് പറയുമ്പോ ഒരു 10 ഏക്കർ നെൽകൃഷി ചെയ്യുന്ന ഒരു ഉദാഹരണം പറയാണ്. 10 ഏക്കർ നെൽകൃഷി ചെയ്യുന്ന ആളുടെ എത്ര രൂപ ഒരു വർഷം പോയി? 31,500 ഇൻറ്റു 48 നെല്ല്, ഏകദേശം 1,30,000 രൂപ പോയില്ലേ ഒരു വർഷത്തെ? അർഹതപ്പെട്ട പൈസ, പ്രഖ്യാപിച്ച പൈസ, സർക്കാർ അസംബ്ലിയിൽ പ്രഖ്യാപിച്ച പൈസ, അത് നമ്മുടെ പോക്കറ്റിൽ എത്തേണ്ടുന്ന 1,30,000 രൂപ ഒരു 10 ഏക്കർ കൃഷി ചെയ്യുന്ന ഒരാൾക്ക് പോയെങ്കിൽ 1 ഏക്കർ കൃഷിയിൽ 13,000 രൂപ ഒരു വർഷം നഷ്ടപ്പെടുകയാണ് കർഷകർ. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട്. ഇത് എവിടെ ന്യായമാണത്? വേറെ ഏത് മേഖലയിൽ ഈ പിന്നെ വെട്ടിക്കുറയ്ക്കൽ നടക്കും? സർക്കാർ മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ മേഖലയിലാണെങ്കിൽ ഇത് നടക്കും. അപ്പൊ നമ്മൾ കർഷകരായതുകൊണ്ട് എന്തും ആവാം എന്നുള്ളതല്ല ഇവിടെ കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ പിന്നെ കുറവുകൾ കർഷകന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ കർഷകൻ ആത്മഹത്യ ചെയ്യും? ഒരിക്കലും ചെയ്യില്ല. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ 23 രൂപ താങ്ങുവില എന്ന് പറയുന്നത് 23 രൂപ താങ്ങുവിലയ്ക്ക് ഇപ്പൊ ഈ സീസൺ തൊട്ട് സംഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കിലോ നെല്ല് സംഭരിച്ചാൽ 2300 രൂപ. 2300 രൂപയ്ക്ക് ഒരു കിലോ നെല്ല് സംഭരിച്ചാൽ ആ സംഭരണ ഏജൻസിയെ സപ്ലൈകോ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് 68 കിലോ അരി കൊടുക്കില്ലേ? 68 കിലോ അരി കൊടുക്കുമല്ലോ. 68 കിലോ അരിക്ക് എന്ത് വിലയായി? പാലക്കാട് മട്ട ഇന്നിപ്പോ 50 രൂപ മുതൽ 54 രൂപ വരെ വിലയുണ്ട്. 54 രൂപ വിലയാണെങ്കിൽ 68 കിലോ അരിക്ക് 3672 രൂപയായി. 2300 രൂപയ്ക്ക് ഒരു കിലോ നെല്ല് വാങ്ങിച്ചാൽ 3672 രൂപ ഇവിടെ മുതൽ അവർക്ക് കിട്ടും ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക്. അപ്പോ അതിന്റെ ഡിഫറൻസ് എത്രയാ? 13 രൂപ 72 പൈസ. 13 രൂപ 72 പൈസ എന്ന് പറയുമ്പോ ഒരു ലോഡ് നെല്ലിന് എത്രയായി? 1,37,000 രൂപയായി.
ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ തന്നെ ഒരു 10 ഏക്കർ നെല്ല് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് നാല് ലോഡ് നെല്ലിൽ എത്ര രൂപയായി? 5 ലക്ഷം രൂപയിൽ കൂടുതൽ നഷ്ടമായി. ആ 5 ലക്ഷം രൂപ ന്യായവില ന്യായമായിട്ട് കിട്ടേണ്ടുന്നതാണ്. അത് കിട്ടിയിരുന്നെങ്കിൽ കർഷകൻ ആത്മഹത്യ ചെയ്യോ? ആത്മഹത്യ ചെയ്യോ? 5 ലക്ഷം രൂപ, ഒരു ഏക്കറിന് 50,000 രൂപ. അവർ ഉൽപ്പാദിപ്പിച്ച ലേലത്തിന്റെ മൂല്യമല്ലേ നഷ്ടപ്പെട്ടത്? കർഷകൻ ആത്മഹത്യ ചെയ്യാൻ എന്തുകൊണ്ടാണ് മാർഗം? ഇപ്പൊ ഞാനൊരു പാടശേഖര സമിതിയുടെ പ്രസിഡന്റാണ്. പതിനപടിയിലാണ് കൃഷി. എന്റെ പാടശേഖരത്തിലെ 70-75% നെല്ലും വിറ്റ് കഴിഞ്ഞു. തുറന്നത് കൊടുത്തു. എങ്ങനെ കൊടുത്തതെന്നറിയോ? കൊയ്ത നെല്ല് മിഷൻ കൊയ്യുന്നു. വെച്ചിട്ടുള്ള നെല്ല്, ആ നെല്ല് നമ്മൾ സാധാരണ ട്രാക്ടറിൽ റീലോഡ് ചെയ്യും. അതിന് പകരം ടിപ്പറിൽ റീലോഡ് ചെയ്യുന്നു. ആ നെല്ലിനെ വേഗത്തിൽ കൊണ്ടുപോയി തൂക്കുന്നു, നേരെ മില്ലിൽ കൊണ്ട് തട്ടിക്കൊടുക്കുന്നു. ഒരു കിലോ നെല്ലിന് 24 രൂപ. മോശം കണക്കാക്കിയ ഒരു 24-25 ഉണ്ടാവും. ആ 24-25 മോശമുള്ള നെല്ലിനെ 24 രൂപയ്ക്ക് മില്ലുകാരൻ എടുക്കുന്നുവെങ്കിൽ ഉണക്കി വൃത്തിയാക്കി കാക്കട്ടി ചാക്കിലാക്കി അട്ടിവെച്ച് ഈ പച്ചച്ചീട്ട്, നീലച്ചീട്ട്, മഞ്ഞച്ചീട്ട് എന്ന് പറഞ്ഞ് നമ്മൾ തേരാപാര നടന്ന് ആ നെല്ലിനെ സംഭരിക്കുന്ന കേന്ദ്രത്തിന്റെ വില 23 രൂപ. ഇത് ശരിയാണോ? ശരിയാണോ? ഇത് കേന്ദ്രത്തിന് അറിയാത്തതുകൊണ്ടോ? ഇത് കേരള സർക്കാരിന് അറിയാത്തതുകൊണ്ടാ? ഈ സംഭരണം നിർത്തി ഞാൻ പറയുന്ന എന്റെ പാടശേഖരത്തിന് നെല്ല് മുഴുവൻ ഞാൻ 28 രൂപയ്ക്ക് എടുക്കാം. കേരള സർക്കാർ കൊടുക്കുന്ന ഇൻസെന്റീവ് ആ കർഷകർക്ക് നിങ്ങൾ നേരിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ചെയ്യുമോ? അപ്പൊ കർഷകന്റെ മൂല്യത്തിന് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ തട്ടിയെടുക്കുന്നു എന്നുള്ളതല്ല സ്ഥിതി. എത്ര കോടി രൂപ പാലക്കാട് ജില്ലയിൽ മാത്രം എത്ര കോടി രൂപ നഷ്ടപ്പെട്ടു? 2 ലക്ഷം ടൺ നെല്ല് സംഭരിക്കുന്നുണ്ട് എന്നാണ് ഒരു സീസണിൽ പറയുന്നതെങ്കിൽ ഒരു വർഷം 4 ലക്ഷം ടൺ നെല്ല് സംഭരിക്കുകയാണെങ്കിൽ അതിൽ ഈ ഒരു ലോഡിന് 10 ടണ്ണിന് 1,30,000 വെച്ച് കണക്കാക്കി നോക്കിയാൽ എത്ര കോടി രൂപ കണക്കാക്കരുത് നിങ്ങൾ. അല്പസ്വല്പം പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ, അറ്റാക്ക് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കണക്കാക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. ഹൃദയം പൊട്ടിമരിക്കും കർഷകൻ, ഒരു സംശയം വേണ്ട. അത്രയും ഭീമമായ തുകയാണ്. ഏറ്റവും വലിയ കൊള്ളയല്ലേ ഈ 31,500 രൂപ കേരള സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യം നമുക്ക് നിഷേധിച്ചാൽ ഈ പാലക്കാട് ജില്ലയിലെ കർഷകരുടെ പോക്കറ്റിലേക്ക് എത്തേണ്ടുന്ന പൈസ എത്ര പോയി, എത്ര കോടി പോയി? ഇതൊക്കെ ഇങ്ങനെ പറയാൻ നിന്നാൽ സമയം ഒരുപാട് അതിക്രമിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോ മണിയേട്ടനും ഞാനും കുത്തന്നൂർ സതീഷും കൂടിയിട്ട് ഇപ്പൊ കേസ് നടത്തുന്നത് ലോറി കൂലിയുമായി ബന്ധപ്പെട്ടാണ്. ലോറി കൂലി കർഷകരിൽ നിന്ന് വാങ്ങിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ആ വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കണം എന്നതാണ് വിധി, അല്ലേ മണിയേട്ടാ? അങ്ങനെ തിരിച്ചു തരികയാണെങ്കിൽ ഇപ്പൊ 12 പൈസയാണ് നമുക്ക് ലോറി കൂലി വരുന്നത്. ഇത് 2005 നിശ്ചയിച്ച പൈസയാണ് കേട്ടോ. അന്ന് 1 രൂപ 50 പൈസയുള്ള ഒരു കിലോ നെല്ലിന് താങ്ങുവില. അന്ന് പ്രഖ്യാപിച്ചതാണ് കിലോന് 12 പൈസ. അന്ന് ഒരു ചാക്ക് നെല്ല് ലോറി കയറ്റ 6 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ 12 പൈസ ഇവിടെ കളക്ടറേറ്റിൽ ഒരു മീറ്റിംഗ് കൂടി ലോറി കൂലി 40 രൂപയായിട്ട് നിശ്ചയിച്ചു ഒരു കിന്റലിന് എന്ന് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസിന് പോയത്. കേസിന് പോയപ്പോൾ കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, കർഷകരിൽ നിന്ന് ലോഡിംഗ് കൂലി വാങ്ങിക്കാൻ പാടില്ല, വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു തരികയാണെങ്കിൽ ആ വർഷം നമ്മുടെ പോക്കറ്റിലേക്ക് സർക്കാർ തരുന്ന പൈസ എത്രയാണെന്നറിയോ? 28 പൈസ ഒരു കിലോന് തരണം. 28 പൈസ ഒരു കിലോന് തരിക എന്ന് പറഞ്ഞാൽ 2 ലക്ഷം ടൺ നെല്ല് സംഭരിച്ചതിന്റെ 28 പൈസ വെച്ച് കണക്കാക്കിയാൽ 6 കോടി 60 ലക്ഷം രൂപ വരും പാലക്കാട് ജില്ലയിലെ കർഷകർക്ക്. 11 കോടി 20 ലക്ഷം രൂപ വരും ഒരു വർഷത്തെ ഈ ലോഡിംഗ് കൂലി ഇനത്തിൽ സർക്കാർ നമ്മൾക്ക് കോടതി നിർദ്ദേശപ്രകാരം തരേണ്ടുന്ന പൈസ. കേസ് നടത്താൻ വേണ്ടിയിട്ട് 4 വർഷം കഴിഞ്ഞു. മണിയേട്ടാ, 5 വർഷമായി. ഈ 5 വർഷത്തെ ഇപ്പൊ 50 രൂപയാണ്, അന്ന് 40, ഇപ്പൊ 50 രൂപയാണ്. ഇപ്പോഴും 12 പൈസയാണ് സർക്കാർ തരുന്നത്. ഈ 5 വർഷത്തെ പൈസ തന്നെ നിങ്ങൾ കണക്കാക്കി നോക്കി. അപ്പോഴും ഞാൻ പറയും അറ്റാക്കുള്ളവർ കണക്കാക്കണ്ട.
എത്ര പൈസയാണ് നമ്മളുടെ പിന്നെ അർഹതപ്പെട്ട പൈസ, കോടതി പറഞ്ഞിട്ടും തരാത്ത പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോയിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണ്ടേ? ഇത് നമ്മൾ എങ്ങനെ നേടിയെടുക്കും? നേടിയെടുക്കാൻ നമ്മൾ നിവേദനം കൊടുത്തതുകൊണ്ടോ ചർച്ച ചെയ്തതുകൊണ്ടോ വലുതായിട്ട് ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ അടുത്ത കാലത്ത് കുറച്ചൊക്കെ പാലക്കാട് ജില്ലയിലൊരു കർഷക മുന്നേറ്റം രൂപീകൃതമാകുന്നു. ഒന്ന് രണ്ട് സമരങ്ങൾ പിന്നെ വലിയ ശക്തിയായുള്ള സമരങ്ങൾക്ക് കർഷകർ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ള ഒരു സംസാര വിഷയം വന്നപ്പോ ചെറുതായിട്ടൊന്ന് അനങ്ങിയെന്നല്ലാതെ ഇതുകൊണ്ടൊന്നും നമ്മുടെ പ്രശ്നം തീരില്ല. നമുക്ക് വലിയ കാര്യം തരണ്ട, നമ്മുടെ അർഹതപ്പെട്ടത് മാത്രം തന്നാൽ മതി. ആ അർഹതപ്പെട്ടത് വാങ്ങിച്ചെടുക്കാൻ നമ്മൾ സംഘടിച്ചേ പറ്റൂ. നമ്മളൊന്നും വേണ്ട. കർഷകര് ഇപ്പോ കളക്ടറേറ്റിലേക്കൊരു പ്രകടനം, ഒരു ധർണ വയ്ക്കുന്നു. ധർണ പുറപ്പെടുമ്പോ ആ പുറപ്പെടുന്ന ഈ അവസാനിക്കുന്ന സ്ഥലത്തേക്ക് ഒരു 10,000 ആളുടെ ഒരു പ്രകടനം. വെറുതെ ജാതിയുടെ നിന്നാ മതി, മുദ്രാവാക്യം വിളിക്കണ്ട, ഒന്നും ചെയ്യില്ല. ജാതിയിലിങ്ങനെ വഴിയായിട്ട് നടന്നാൽ മതി. സ്പെഷ്യൽ ബ്രാഞ്ചുകാർ തടയണം. അപ്പൊ ആ ജാതിയിലെ ഒരു 10,000 കർഷകർ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു ഒരൊറ്റ സീനുണ്ടാക്കാൻ നമുക്ക് കഴിയുമോ? കഴിയും. നമ്മളെല്ലാവരും വിചാരിച്ചാൽ അതിന് കഴിയും. അതിന് കഴിയുന്ന രീതിയിലൊരു പ്രകടനം പാലക്കാട് കാഴ്ചവെച്ചാൽ അന്ന് തൊട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളും നമുക്ക് വോട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങളും കുറെയൊക്കെ നടക്കും. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. നമ്മളുടെ കാര്യത്തിൽ നമ്മൾ സംഘടിക്കുന്നില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും സംഘടിക്കുന്നുണ്ട്. ഇപ്പോ തൊഴിലാളികളുടെ കാര്യം, തൊഴിലാളികളുടെ കാര്യം, അതിൽ രാഷ്ട്രീയമുണ്ടോ? ഉണ്ടല്ലോ. BMS ഉണ്ട്, CIT ഉണ്ട്, INTUC ഉണ്ട്, AITC ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. BMSന്റെ സംസ്ഥാന സമ്മേളനം ഈ പാലക്കാടല്ലേ നടന്നത്, ഇല്ലേ? ആ സമ്മേളനത്തില് INTUCയുടെ ചന്ദ്രശേഖരൻ പങ്കെടുത്തില്ലേ? തൊഴിലാളികളുടെ വിഷയം ചർച്ച ചെയ്തില്ലേ? CITയുടെ എളമരം കരീം പങ്കെടുത്തില്ലേ?
BJP എന്ന് പറഞ്ഞാൽ കോൺഗ്രസും CPM-ഉം യോജിക്കുവോ? BJP എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസുമായിട്ട് യോജിക്കുമോ? CPM-ആയിട്ട് യോജിക്കില്ല, കോൺഗ്രസുമായിട്ട് യോജിക്കില്ല. അതിന്റെ പോഷക സംഘടന, അതിന്റെ അനുകൂലിക്കുന്ന ഒരു പിന്നെ തൊഴിലാളി സംഘടന ഒരു സമ്മേളനം നടത്തിയപ്പോ അതിൽ അഭിവാദ്യം അർപ്പിക്കാനും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഈ കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രതിനിധികൾ അതിൽ പങ്കെടുത്ത് സംസാരിക്കാമെങ്കിൽ കൃഷിക്കാർക്കും അതുപോലെ എന്തുകൊണ്ടായിക്കൂടാ? എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. ഓരോരുത്തരും ചിന്തിക്കണം, ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കണം.
ഹലോ.
അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി രംഗത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. അതിൽ പിന്നെ അല്ലാത്തടത്തോളം കാലം ഇവിടെ പിന്നെ കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും, കൃഷി ഇല്ലാതാവും. കൃഷി ഇല്ലാതാവും. പാലക്കാട് ജില്ല ഇല്ല. പാലക്കാട് ജില്ലയിൽ ഇപ്പൊ തന്നെ ഒരു 60,000 ഹെക്ടർ നെൽകൃഷി ഉണ്ടായിരുന്ന 40-ൽ താഴെ. ആ നെൽകൃഷിയിൽ 10 മാസത്തോളം വെള്ളം കെട്ടി നിർത്തുന്നതുകൊണ്ടാണ് നമ്മളിപ്പോ കുടിവെള്ളം പാലക്കാട് ജില്ലയിൽ മര്യാദയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അടക്കം ഇല്ലാതാവും, ഇവിടെ വനമായി മാറും. പാലക്കാടിന്റെ നെല്ലറ വനമായി മാറും, മനുഷ്യൻ ജീവിക്കാൻ പ്രയാസമായി മാറും എന്നുള്ള സ്ഥിതി നമ്മളുടെ ഇപ്പോ പിന്നെ കൃഷി ആദായകരമാക്കാനുള്ള പണിയൊക്കെ കൃഷിക്കാരൻ പഠിച്ചിട്ടുണ്ട്. ഇതൊന്നുകൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ് മണിയേട്ടാ. എങ്ങനെയാണ് ആദായം ഉണ്ടാക്കുക? ഒന്നും ചെയ്യില്ല. 10 ഏക്കർ കൃഷിയില്ലേ, കൊടുത്ത 2 കോടി ഉറുപ്പ് കിട്ടും. നിങ്ങളെ സഹകരണ സംഘത്തിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത 8.75% പലിശ കിട്ടും. 2 കോടി ഉറുപ്പിക എത്ര പലിശയായി? മുതൽ ബാങ്കിലിട്ടിട്ട് അതിനനുസരിച്ചുള്ള ബാങ്കിലിടണം. കരുവന്നൂർ തെരഞ്ഞു പോകരുത്. അല്ലാത്ത ബാങ്കുകളുണ്ട് ഇപ്പോഴും. പിന്നെ മെമ്പർമാർക്ക് ഇൻസെന്റീവ് കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അവിടെ ആര് പോയാലും ഡിപ്പോസിറ്റ് സ്വീകരിക്കും. അത്തരത്തിലുള്ള ബാങ്കുകളിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്താൽ മാസം നല്ലൊരു ശതമാനം പലിശ കിട്ടും. എത്ര പലിശ കിട്ടും നിങ്ങൾ കണക്കാക്കിക്കോളൂ. അത് കണക്കാക്കിക്കോളൂ, അറ്റാക്ക് വരില്ല. അപ്പൊ അത് അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു കൃഷിക്കാരൻ. അപ്പൊ കൃഷിയുടെ പോക്ക് എവിടേക്കാ? അതുകൊണ്ട് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇനിയും ഇത്തരം വേദികളിൽ ഇതുപോലെയുള്ള ചർച്ചകൾ നയിക്കാനും കഴിയുമാറാകട്ടെ. ഈ സംരംഭത്തിന് എല്ലാവരും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.